ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലേ? ഞങ്ങളും സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ വെച്ചാൽ നല്ല മഴയുണ്ട്. കുറേ നേരമായി ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ മഴയൊക്കെ കണ്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ.
ഏ എന്തിനാ പോകുന്ന കുഞ്ഞ്? ലാലേ ലാലേ, ദേ അപ്പുറത്തെ പല്ലുവേദന കൊണ്ടിരിക്കുന്നു. പല്ലുവേദനക്കാരാ? പല്ലുവേദന കുറവുണ്ടോ? ഉണ്ടോ? ആശുപത്രി പോണ്ടേ? പോവാട്ടോ. മഴയല്ലേ, എങ്ങനെ പോവാ? ജിട്ടു ടിട്ടു എന്നപ്പേ ടാറ്റ പറ, ടാറ്റാ. ആ, ഉമ്മ പറ, ഉമ്മ.
അപ്പോൾ ഇന്ന് രാവിലെ ഇഡ്ഡലിയും ചമ്മന്തിയായിരുന്നു കേട്ടോ. അപ്പം പല്ലുവേദനയായിട്ട് അവന് കഴിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എന്നാലും ഞാൻ നിർബന്ധിച്ച് കുറച്ച് കഴിപ്പിച്ചു കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ വിശക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേ അടുത്തയാളിവിടെ കാർട്ടൂണും കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്ക് ഞാൻ പോയി വേഗം റെഡിയൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവനെ റെഡിയാക്കണം. ജിത്തുട്ടി കുളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ജിത്തുട്ടി പറഞ്ഞു ഞാൻ വീട് പൂട്ടിക്കോളാന്ന്. ഞങ്ങൾ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ വീട് പൂട്ടാൻ വേണ്ടി മുന്നേ നിൽക്കുന്നത് ജിത്തൂട്ടിയാണ്. കറക്റ്റായിട്ട് പൂട്ടാനൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ തന്നെ പിന്നെ താഴും താക്കോലും വാങ്ങി ഞാൻ തന്നെ പൂട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ജിത്തൂട്ടി ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ടുട്ടുവിനൊരു സമാധാനമില്ല. ടുട്ടുവിന് ഇറങ്ങി നടക്കണം, അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം നടന്നാണ് പോണത് കേട്ടോ. ഓട്ടോ വിളിച്ചപ്പോൾ ആ ചേട്ടൻ ഇന്ന് പിള്ളേരെ സ്കൂളിൽ കൊണ്ടാക്കാനുള്ള ഓട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ വന്നില്ല. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇങ്ങനെ നടന്നു പോകാം. ആ രാവിലത്തെ ആ മഴ കണ്ടപ്പോൾ ഇന്ന് ഫുള്ള് മഴയായിരിക്കുന്നു. പക്ഷെ മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ചേട്ടനും അനിയനൂടെ ഇങ്ങനെ നടന്നു പോകട്ടോ. അപ്പം നമ്മുടെ ഇവിടുത്തെ പുഴയൊക്കെ നോക്കി പെട്ടെന്ന് നിറഞ്ഞൊഴുകി. നല്ല രസമുണ്ട് കേട്ടോ. നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. വെയിലുണ്ടെങ്കിലും നല്ല രസമുണ്ട് കാണാനൊക്കെ. അപ്പോൾ ടുട്ടു ഇങ്ങനെ നടന്നു പോകുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ ഒക്കെ അത്യാവശ്യം എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇങ്ങനെ കാണാൻ തന്നെ. അപ്പോൾ എന്നാൽ പിന്നെ വീഡിയോ ആക്കിയേക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങ് എടുത്തു. അപ്പോൾ അങ്ങനെ കുറച്ച് നടന്നു പോകണം ബസ് കയറാൻ വേണ്ടി.
ഏതാ?
അപ്പോൾ ജിത്തൂട്ടി സ്കൂളിൽ പോകാൻ നടന്നു പോകുന്ന വഴി ഇതൊക്കെയാണ് കേട്ടോ.
അതാ
അപ്പോൾ എല്ലാവരും വിചാരിക്കും കൊച്ചിനെ തന്നെ സ്കൂളിൽ വിടുന്നെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല വഴി. അപ്പം നിങ്ങളെന്നെ കണ്ടപ്പോൾ മനസ്സിലായില്ല, നല്ല വഴി, അടുത്തടുത്തൊക്കെ നല്ല വീടൊക്കെ ഉണ്ട് കേട്ടോ. അത് പുഴ ഒഴുകി പോകുന്നൊരു വീഡിയോ ഞാൻ എടുത്ത്.
ടുട്ടു ഓടല്ലേ?
അപ്പോൾ അങ്ങനെ ബസ്സിൽ കയറി പോയി കേട്ടോ. അപ്പോൾ പോകാൻ നേരത്ത് ബസ് ഞങ്ങൾ ജസ്റ്റ് അവിടെ ചെന്നില്ല, അതിന് മുന്നേ ബസ് വന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് ഓടി കയറി പോയത്, നല്ല ആളുണ്ട് കേട്ടോ. അപ്പോൾ വലിയ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്കും ദേ ജിത്തുവിനെ പെട്ടെന്ന് അവിടെ ചെന്നത് നമുക്ക് ഏഴാം നമ്പർ ടോക്കൺ കിട്ടി കേട്ടോ. പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിച്ച് നമ്മൾ ചെന്നതേ നമുക്ക് ടോക്കൺ കിട്ടി. അങ്ങോട്ട് നമ്മൾ ഡോക്ടർ ഉള്ളിടത്തേക്ക് ചെന്നപ്പോഴത്തേക്കുണ്ട് ആറാം നമ്പർ ടോ അവരെ വിളിച്ചിട്ട് ഇരിക്കും കേട്ടോ. അവർ ഇറങ്ങിയ ഉടനെ നമുക്ക് കയറി പെട്ടെന്ന് കണ്ടിട്ട് ഇറങ്ങാൻ വന്ന് വേഗം മരുന്ന് മേടിക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ പല്ലിന്ന് പറിക്കൂല എന്ന് പറഞ്ഞു. മൂന്ന് ദിവസത്തേക്ക് മരുന്ന് തന്നത് കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞു കേട്ടോ. ഞാനിപ്പോൾ ഈ കൗണ്ടർ കാണിച്ചെന്താണെന്നറിയാം, ഇവിടെ രണ്ട് സ്ഥലത്ത് എപ്പോഴും ക്ലോസ് ആയിരിക്കുമേ. ഒരു സ്ഥലം മാത്രം തുറന്ന് വെച്ചിട്ടുണ്ടാവും. അത് ആറ് മണി കഴിഞ്ഞാൽ അതും ക്ലോസാണ്. പിന്നെ അത് ഇവിടുത്തെ ഫാർമസി ഓപ്പണേ ഉണ്ടാവത്തില്ല, ഭയങ്കര ചുരുക്ക സമയമാണ് കേട്ടോ. അപ്പോൾ അന്നേരം തന്നെ കഴിഞ്ഞു കേട്ടോ, രാവിലെ തന്നെ കഴിഞ്ഞു. പല്ല് പറിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് വേഗം തന്നെ തിരിച്ചു പോകുന്നു കേട്ടോ. അവിടുന്ന് കുറച്ചിങ്ങനെ നടന്ന് സ്റ്റാൻഡിലേക്ക് എത്തുവേ. അപ്പം നമ്മളങ്ങനെ നടന്ന് പോകുന്നു. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് തന്നെ ബസ് നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വന്ന് തന്നെ വേഗം തന്നെ ബസ്സിൽ കയറാൻ പറ്റി കേട്ടോ. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു, കാരണം റിട്ടേൺ വണ്ടിയല്ല, അങ്ങോട്ടേക്ക് പോകാനൊന്നും ആൾക്കാരുണ്ടല്ലോ, ഇങ്ങോട്ട് വരാനേ ഉണ്ടാവുള്ളല്ലോ. അപ്പോൾ സീറ്റൊക്കെ കിട്ടി, എല്ലാം കയറി ഇരുന്ന് വന്നു കേട്ടോ. അപ്പം പിന്നെ നമ്മൾ ബസ് ഇറങ്ങുന്നൊന്നും വീഡിയോ എടുക്കാന്ന് വെച്ചത് ടുട്ടു ഭയങ്കര ഛർദ്ദിച്ച് കോളം തോണ്ടിയിരിക്കുമായിരുന്നു കേട്ടോ, ഫുള്ള് ദേഹത്തെല്ലാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ടാറ്റാ.